ബോക്സ്ഓഫിസിൽ പോറ്റിയുടെ സംഹാരതാണ്ഡവം. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ബോക്സ്ഓഫിസിൽ പോറ്റിയുടെ സംഹാരതാണ്ഡവം നാല് ദിനങ്ങൾ കൊണ്ട് മുപ്പത്തൊന്ന് കോടിയും കടന്ന് മുന്നോട്ട് പോകുന്ന കാഴ്ച. ബ്ലോക്ക് ബസ്റ്റർ എന്ന് mammootty കമ്പനി. Bramayugam കളക്ഷൻ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബോക്സ് ഓഫീസിൽ കൊടുമൺ പോറ്റിയുടെ അക്ഷരാർത്ഥത്തിലുള്ള സംഹാര താണ്ഡവമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യവാരം Bramayugam സിനിമയുടെ ആഗോളതലത്തിലുള്ള കളക്ഷൻ മുപ്പത്തിമൂന്ന് കോടി രൂപ പിന്നിട്ടിരിക്കുകയാണ്. വെറും നാല് ദിനങ്ങൾ കൊണ്ടാണ് ഇത്തരത്തിലുള്ള വലിയ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ലോകമെമ്പാടും സിനിമാ പ്രേക്ഷകർ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രത്തെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയിൽ മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും ഈ ചിത്രം തരംഗമായി കഴിഞ്ഞു. ചിത്രം ബ്ലോക്ക് ബസ്റ്റർ ആണെന്നാണ് mammootty കമ്പനിയും ട്വീറ്റ് ചെയ്തിട്ടുള്ളത്. ഏതായാലും ശനിയും ഞായറും ഗംഭീര കളക്ഷൻ തന്നെയാണ് കേരളത്തിലും സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് ഇതുവരെയുള്ള ആകെ കളക്ഷൻ പന്ത്രണ്ട് കോടി രൂപയാണ്. കേരളത്തിൽ നിന്ന് ആദ്യ ദിനം ലഭിച്ചത് മൂന്ന് പോയിന്റ് പൂജ്യം അഞ്ച് കോടി രൂപയായിരുന്നെങ്കിൽ തുടർന്നങ്ങോട്ട് വലിയ രീതിയിലുള്ള കളക്ഷനാണ് ചിത്രം നേടിയെടുത്തുകൊണ്ടിരിക്കുന്നത്. കൊമേഴ്സ്യൽ സിനിമ അല്ലാതിരുന്നിട്ട് കൂടി, ഒരു എക്സ്പെരിമെന്റൽ മൂവി ആയിരുന്നിട്ട് കൂടി Bramayugamത്തെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന കാഴ്ചയാണ് കളക്ഷൻ റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്ന സൂചനകൾ. ഏതായാലും വലിയ പ്രതീക്ഷകളാണ് ഇനി ഈ ചിത്രം മറ്റുള്ള ഭാഷകൾ കൂടി ഡബ് ചെയ്യപ്പെടുമ്പോൾ ഉണ്ടാകുക. വലിയ കളക്ഷൻ തന്നെ നേടിയെടുക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. തമിഴ്നാട്ടിൽ ചുരുക്കം ചില തിയേറ്ററുകളിലാണ് ചിത്രം മലയാളത്തിന്റെ റിലീസ് വന്നിട്ടുള്ളത്. അത്ഭുതകരമായ പ്രതികരണമാണ് ആ ഒരു തിയേറ്ററുകളിൽ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, സിനിമയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ രണ്ട് കോടിക്ക് മുകളിൽ കളക്ഷൻ ഇവിടെ നിന്ന് മാത്രം ലഭിക്കുമെന്ന് തമിഴ് ട്രേഡ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. വൈഡ് റിലീസ് പോലും ചെയ്യാതെ തിയേറ്ററിലെത്തിയ സിനിമയാണ് Bramayugam. റിലീസ് ദിവസത്തെ ഫസ്റ്റ് സെക്കൻഡ് ഷോകൾ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. കേരളമൊട്ടാകെ ഒട്ടേറെ ഹൗസ്ഫുൾ പ്രദർശനം നടന്നിരുന്നു. ഒപ്പം നിരവധി അഡീഷണൽ ഷോകളും ചാർജ് ചെയ്യപ്പെട്ടു. നിർമ്മാതാക്കൾ തന്നെ പുറത്തുവിട്ട കണക്കനുസരിച്ച് കേരളമൊട്ടുക്ക് നൂറിലേറെ അധിക പ്രദർശനങ്ങൾ ആദ്യ ദിനം തന്നെ യുഗത്തിന് ലഭിച്ചിരിക്കുകയാണ് Bramayugam. അങ്ങനെ ഗംഭീര പ്രതികരണമാണ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. കൊടുമൺ പോറ്റിയുടെ പിന്നിലെ നിഗൂഢതയും അയാളുടെ മാന്ത്രികതയുമാണ് സിനിമയുടെ ഉള്ളടക്കം. പാണനായി എത്തുന്ന അർജുൻ അശോകനും കൊടുമൺ പോറ്റിയുടെ ജോലിക്കാരനായി വരുന്ന സിദ്ധാർത്ഥ ഭരതനും കൈയടിപ്പിക്കുന്ന പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നു. രാഹുൽ സദാശിവന്റെ മേക്കിംഗ് ആണ് സിനിമയുടെ മറ്റൊരു പ്രത്യേകത. അമാൽ ഡലിസ്, മണികണ്ഠൻ ആചാരി എന്നിവരാണ് മറ്റു താരങ്ങൾ. ഭൂതകാലമെന്ന ഹൊറർ സിനിമയിലൂടെ ശ്രദ്ധേയനായ രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് Bramayugam. Why not സ്റ്റുഡിയോസും നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസും ചേർന്ന് ആദ്യമായി നിർമ്മിക്കുന്ന ഈ മലയാള ചിത്രം ഹൊറർ ത്രില്ലർ സിനിമകൾക്ക് മാത്രമായി ആരംഭിച്ചിരിക്കുന്ന പ്രൊഡക്ഷൻ ഹൗസ് കൂടിയായ നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസിന്റെ മലയാളത്തിലെ ആദ്യ വലിയ വിജയ ചിത്രമായി മാറുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.
കേരളത്തിന് പുറമെ മറ്റു ഭാഷകളിലും മാത്രമല്ല, ചിത്രത്തിന് ഇന്ത്യക്ക് അകത്തും പുറത്തും ഒരുപാട് ആരാധകരാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. റെസ്റ്റ് ഓഫ് ഇന്ത്യ ഒരുപാട് പേരുടെ വലിയ രീതിയിലുള്ള സപ്പോർട്ട് ചിത്രത്തിനുണ്ട്. ജി സി സിയിലൊക്കെ വലിയൊരു കളക്ഷനാണ് ചിത്രം നേടിക്കൊണ്ടിരിക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കൻ രാജ്യങ്ങളിലും ഒക്കെ തന്നെ ചിത്രത്തിന് വലിയ നേട്ടം കൈവരിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.